Hello friends, welcome back to my channel. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് പുതിയൊരു റെസിപ്പി ആയിട്ടാണ്, ചോക്ലേറ്റ് ഗനാഷ് ഫ്രോസ്റ്റിങ്ങും. അതിന് മുന്നേ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഫ്രോസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് ആദ്യമേ നമുക്ക് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു ഹാഫ് kg കേക്കിനാണ്. അപ്പോൾ ഒരു കപ്പ് ചോക്ലേറ്റ് എടുക്കുക. അപ്പോൾ അതിന് അര കപ്പ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഫ്രഷ് ക്രീമാണ്, വിപ്പിംഗ് ക്രീം ആണെങ്കിലും എടുക്കാം. ഈ ഫ്രഷ് ക്രീം നമുക്കൊരു ഹാഫ് കപ്പ് എടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ 1 കപ്പ് ചോക്ലേറ്റ് ആണെങ്കിൽ ഹാഫ് കപ്പ് ക്രീം എന്നുള്ള റേഷ്യോ ആണ്. ഇപ്പം 2 കപ്പ് ആണെങ്കിൽ അത് 1 കപ്പ് എന്നുള്ള റേഷ്യോയിൽ വേണം നമ്മൾ ചെയ്യാൻ. അപ്പം ഞാൻ ആ ഫ്രഷ് ക്രീം ഒന്ന് ചൂടാക്കിയിട്ട് ഈ ചോക്ലേറ്റിൻ്റെ അതോട്ടൊഴിച്ച് 1 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കി കഴിഞ്ഞിട്ട് നമുക്കിത് അരമണിക്കൂർ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ് വെച്ചും നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് cake-ൽ തേക്കാവുന്ന പരുവമായിട്ട് കിട്ടും. ഇതിപ്പം നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്ത് ഒന്ന് അപ്പോൾ ഇച്ചിരി ക്വാണ്ടിറ്റിയും കൂടും ബീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. ബീറ്റർ തന്നെ ഉപയോഗിക്കണമെന്നില്ല, വിസ്ക് ഉപയോഗിച്ചാലും മതി, എന്നാലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ നേരത്തെ സ്പോഞ്ച് റെഡിയാക്കിയിട്ടുണ്ട്. അത് 3 പീസാക്കി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്രോസ്റ്റ് ചെയ്ത് തുടങ്ങാം. ഇതിലോട്ടിപ്പം നേരത്തേതൊക്കെ കാണിച്ച പോലെ തന്നെ ഷുഗർ സിറപ്പ് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് നോർമലി ക്രീം വെച്ച് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റായിരിക്കും, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. ഇതിപ്പോൾ ചോക്ലേറ്റ് തന്നെ ചെയ്യണമെന്നില്ല, നമുക്ക് കൊക്കോ പൗഡർ ഇട്ടിട്ടാണെങ്കിലും ഈ ചോക്ലേറ്റ് ആക്കി എടുക്കാം. അതും ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിനി അടുത്ത ലെയർ വെച്ച് കൊടുത്ത് അത് ഷുഗർ സിറപ്പിൽ വെറ്റ് ചെയ്തിട്ട് ഇതുപോലെ ക്രീം തേച്ച് കൊടുക്കാം. അങ്ങനെ 3 ലെയറും ആക്കാം. ഇനി നമുക്ക് മൂന്നാമത്തെ ലെയർ വെച്ച് കൊടുത്ത് അത് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ചോക്ലേറ്റ് ഗനാഷ് നമുക്ക് തേച്ച് ഒരു ചെറിയൊരു ഫിനിഷിംഗ് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം എടുത്ത് നന്നായിട്ട് ഷാർപ്പ് എഡ്ജാക്കി കൊടുക്കുക. അപ്പം നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പം നമുക്ക് നന്നായിട്ടിത് നല്ല ഭംഗിയാക്കി എടുക്കാൻ പറ്റും. നമുക്കിതുപോലെ ഒരു സ്ക്രാപ്പർ വെച്ച് സൈഡൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അതിന് ശേഷം നമുക്ക് ഈ കേക്ക് എടുത്ത് ഇതുപോലെ നല്ല ഫിനിഷിംഗ് ആക്കി കിട്ടും.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ അകത്ത് ഡെക്കറേഷൻ ചെയ്യാം. ഇപ്പം ഞാൻ ചോക്ലേറ്റ് ഗണാഷ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അതിന്റെ അകത്തോട്ട് ഞാൻ ബ്ലാക്ക് കളറൊന്ന് ആഡ് ചെയ്തു, അതാണ് ഈ കളറായിട്ട് വന്നിരിക്കുന്നത്. അത് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഇഷ്ടമുള്ള ഡെക്കറേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഗണാഷ് ചെയ്തിട്ട് കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷൻസ് ചെയ്യുക. കേക്കിന്റെ സൈഡിൽ ഇങ്ങനെ ചോക്ലേറ്റ് ഓരോ ഷേപ്സൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുത്ത് കുറച്ച് സ്പ്രിങ്കിൾസൊക്കെ ഇങ്ങനെ ഇട്ട് അത് ഓരോരുത്തരുടെ ഓരോ ഐഡിയ അനുസരിച്ച് ചെയ്യുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ് ഫ്രോസ്റ്റിംഗ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു.